നമസ്കാരം. എന്നും മുത്തശ്ശി കഥകളിൽ നാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥയാണ് യക്ഷിക്കഥകൾ. പലപ്പോഴും നമ്മളെ ഓരോരുത്തരെയും ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി രക്തയോട്ടം പോലും ഇല്ലാതാക്കുന്ന അദൃശ്യ ശക്തി. ആകാശം മുട്ടി നിൽക്കുന്ന ഉയരവും അതിഭയങ്കരമായ ദംഷ്ടകളും രക്തം ഇറ്റുവീഴുന്ന നാവും തീപാറുന്ന കണ്ണുകളും പനങ്കുല പോലെ വളർന്നു നിൽക്കുന്ന മുടിയും, ഇതെല്ലാമാണ് നമ്മുടെ കഥകളിലെ യക്ഷി. പുരുഷന്മാരെക്കാൾ രാത്രി സ്വന്തമാക്കിയവരാണിവർ. പുരുഷന്റെ രാത്രി ജീവിതത്തിന് വിലക്ക് തീർത്തവർ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പെണ്ണ് രാത്രി സഞ്ചാരത്തിന് ഇറങ്ങിയാൽ അവളെ യക്ഷിയാക്കുന്നവരും കുറവല്ല. യക്ഷി എന്ന രൂപത്തിന് നമ്മുടെ മുത്തശ്ശി കഥകൾ കൽപ്പിച്ചു കൊടുത്ത ഒരു രൂപമുണ്ടായിരുന്നു. വെള്ള സാരി ഉടുത്ത് പനങ്കുല പോലുള്ള മുടിയഴിച്ചിട്ട് ചുണ്ടുകളിൽ വശ്യതയാർന്ന ചിരി വരുത്തി ഇടവഴിയിൽ തൻ്റെ ഇരയെ കാത്തു നിൽക്കുന്ന യക്ഷി. യക്ഷന്റെ സ്ത്രീയാണ് യക്ഷി എന്നതാണ് ഒരു കൂട്ടരുടെ വാദം. എന്നാൽ ദുർമരണപ്പെട്ടവരുടെ ആത്മാക്കൾ ശാന്തി കിട്ടാതെ അലഞ്ഞു നടക്കുമെന്നും ഇവരാണ് യക്ഷിയെന്നുമാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും യാഥാർത്ഥ്യമെന്നോ മിത്താണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത വിധം യക്ഷി എന്ന സങ്കല്പം നമ്മളിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. തിരുവിതാംകൂർ രാജ്യം ഒരു കാലത്ത് വേണാട്, ഓണാട്, ദേശിംഗനാട് അല്ലെങ്കിൽ ജയസിംഹനാട്, ചെമ്പകശ്ശേരി, തെക്കുംകൂർ, വടക്കുംകൂർ മുതലായ പല ചെറു നാട്ടുരാജ്യങ്ങളായാണ് നിലകൊണ്ടിരുന്നത്. ഇതിൽ ഓണാടിനെ ഭയപ്പെടുത്തിയിരുന്ന ഒരു യക്ഷിയുണ്ടായിരുന്നു. കായംകുളത്ത് രാജാവിൻ്റെ രാജ്യത്തുള്ള കൃഷ്ണപുരത്തായിരുന്നു ഉപദ്രവം. ഈ യക്ഷി മനുഷ്യനെ ആകർഷിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു പതിവ്. ആ യക്ഷി സർവാംഗ സുന്ദരിയായിരുന്ന ഒരു മനുഷ്യ സ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നാട്ടുവഴിയിൽ പോയി നിൽക്കും. ആ വഴിയിൽ കൂടി പുരുഷന്മാരാരെങ്കിലും വന്നാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് അടുത്തു ചെന്ന് ഒന്ന് മുറുക്കാൻ തരുമോ എന്ന് ചോദിക്കും. ആ പുഞ്ചിരി കാണുമ്പോൾ യുവാക്കളുടെയും വൃദ്ധരുടെയും വരെ മനസ്സ് മയങ്ങിപ്പോകും. മുറുക്കാൻ കൊടുത്തു കഴിയുമ്പോൾ വരണം, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഊണ് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് ക്ഷണിക്കും. മിക്കവരും വഴി നടന്നും വിശന്നും വളരെ ക്ഷീണിച്ചവരായിരിക്കും. അതിനാൽ തന്നെ ക്ഷണിച്ചാലുടനെ സമ്മതിച്ച് എല്ലാവരും അവളുടെ കൂടെ പോവുകയായിരുന്നു പതിവ്. ഇവളുടെയൊപ്പം പോകുന്നവർക്ക് മരണം ഉറപ്പായിരുന്നു. കുറച്ചു ദൂരം പോയാൽ അക്കാലത്ത് ജനവാസമില്ലാത്ത ഒരു വനപ്രദേശമുണ്ടായിരുന്നു. ആ കൊടുങ്കാട്ടിൽ ചെല്ലുമ്പോൾ ആ സുന്ദരി വേഷം മാറി തൻ്റെ സ്വന്തം വേഷം ധരിക്കും. ഏറ്റവും ഭയങ്കരിയായ ആ യക്ഷിയുടെ വേഷം കാണുമ്പോൾ തന്നെ മനുഷ്യരെല്ലാം ബോധം കെട്ട് നിലത്ത് വീഴും. ഉടനെ യക്ഷി അവരെ പിടിച്ച് ചീന്തി ചോര കുടിച്ച് കൊല്ലുകയും ചെയ്യും. ഇതുമൂലം ഈ യക്ഷി പ്രശസ്തിയായി തീരുകയും ആരും ഭയം മൂലം അതുവഴി പോകാതെയുമായി. അതോടെ യക്ഷി രാജ്യവാസികളെ തന്നെ ഉപദ്രവിച്ചു തുടങ്ങി. അതിനാൽ അവിടെ ആർക്കും പുറത്തിറങ്ങി സഞ്ചരിക്കാൻ നിവർത്തിയില്ലാതെയായി തീർന്നു. അതറിഞ്ഞ് കായംകുളത്തെ രാജാവ് ഈ യക്ഷിയെ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നതിനായി അനേകം മന്ത്രവാദികളെ അവിടെ വരുത്തി. എന്നാൽ അവരുടെ മന്ത്രവിദ്യകൾ ഫലിച്ചില്ലെന്ന് മാത്രമല്ല, പല മന്ത്രവാദികൾക്കും അവരുടെ ജീവനും നഷ്ടമായി. അങ്ങനെ വിഷമിച്ചിരുന്ന രാജാവിനോട് ആരോ പാറമ്പുഴ എന്ന ദേശത്ത് കുമാരമംഗലം എന്ന ഇല്ലപ്പേരായിട്ട് ഒരു നമ്പൂതിരി ഉണ്ടെന്നും അദ്ദേഹത്തിന് യക്ഷിയെ ഓടിക്കാൻ സാധിക്കുമെന്നും ധരിപ്പിച്ചു. അതിൻ പ്രകാരം നമ്പൂതിരിയെ കായംകുളത്ത് രാജാവ് വിളിച്ചു വരുത്തി.
കായംകുളത്തെത്തി രാജാവിനെ കണ്ടപ്പോൾ സംഗതികളെല്ലാം രാജാവ് നമ്പൂതിരിയെ ഗ്രഹിപ്പിച്ചു. നമ്പൂതിരി കുളിയും ഊണും കഴിച്ചതിൻ്റെ ശേഷം കൃഷ്ണപുരത്തേക്ക് പോയി. അദ്ദേഹം ഒരു വഴിപോക്കന്റെ ഭാവത്തിൽ വഴിയിൽ കൂടി പോയപ്പോൾ പതിവ് പോലെ മനുഷ്യസ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ട് നമ്പൂതിരിയുടെ അടുക്കൽ ചെന്ന് യക്ഷി മുറുക്കാൻ ചോദിച്ചു. ഉടനെ നമ്പൂതിരി ചിരിച്ചുകൊണ്ട് മുറുക്കാൻ മാത്രമല്ല, എൻ്റെ കൂടെ വന്നാൽ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തന്നുകൊള്ളാം എന്ന് പറയുകയും ചെയ്തു. അതിനിടയ്ക്ക് അദ്ദേഹം ഒരു മന്ത്രം ജപിച്ച് യക്ഷിയെ ബന്ധിച്ച് നേരെ വടക്കോട്ട് നടക്കാൻ തുടങ്ങി. നമ്പൂതിരിയുടെ മന്ത്രശക്തി കൊണ്ട് ഒഴിഞ്ഞു പോകാൻ നിവൃത്തിയില്ലാതെ യക്ഷി മനുഷ്യസ്ത്രീയുടെ വേഷത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പിന്നാലെ ചെന്നു. അസ്തമിച്ചു നേരം വെളുക്കുന്നതിന് മുൻപ് നമ്പൂതിരി യക്ഷിയോട് കൂടി ഇല്ലത്തെത്തി. അപ്പോഴും യക്ഷി മനുഷ്യ സ്ത്രീയുടെ വേഷം തന്നെയാണ് ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇല്ലത്തുള്ള അന്തർജനങ്ങൾക്ക് അതിശയമായി. അതിൻ്റെ മറുപടിയായി അവളൊരു അഗതിയാണെന്നും അവൾക്ക് കഞ്ഞിയോ ചോറോ വല്ലതും ആഹാരത്തിന് കൊടുത്തേച്ചാൽ അവളൊരു ദാസിയായിട്ട് ഇവിടെ പാർത്തുകൊള്ളുമെന്നും നമ്പൂതിരി പറഞ്ഞു. കൂടാതെ അവളെ നാലുകെട്ടിനകത്ത് പ്രവേശിക്കരുതെന്നും താക്കീത് ചെയ്തു. യക്ഷി അവിടം വിട്ടുപോകാതിരിക്കാനായി നമ്പൂതിരി ഒരു നാരായതിൽ അവളെ ആവാഹിച്ച് നാലുകെട്ടിനുള്ളിലെ നടുമുറ്റത്ത് ആ നാരായം തറച്ചു വെച്ചിരുന്നു. നമ്പൂതിരി ഇല്ലാത്ത സമയം നോക്കി അന്തർജനത്തിനോട് കേണപേക്ഷിച്ച യക്ഷി നാലുകെട്ടിൽ കടക്കുകയും നടുമുറ്റത്തെ നാരായം ഊരിയെടുക്കുകയും ചെയ്തു. അങ്ങനെ അവൾ അവിടെ നിന്ന് അപ്രത്യക്ഷമാകുകയും വീണ്ടും കൃഷ്ണപുരത്ത് പോയി തൻ്റെ കേളികൾ ആരംഭിക്കുകയും ചെയ്തു. അതറിഞ്ഞപ്പോൾ രാജാവ് പിന്നെയും ഭയപ്പെട്ടു. സേവകർ നമ്പൂതിരിക്ക് വേണ്ട വിധത്തിൽ പ്രതിഫലം നൽകാത്തത് കൊണ്ടാണ് നമ്പൂതിരി വീണ്ടും യക്ഷിയെ തുറന്നു വിട്ടതാണെന്ന് രാജാവിനെ ധരിപ്പിക്കുന്നു. രാജാവും ഇത് വിശ്വസിച്ചു. തെക്കുംകൂർ രാജാവിൻ്റെ പേർക്ക് പിന്നെയും എഴുത്തയച്ച് കുമാരമംഗലത്ത് നമ്പൂതിരിയെ വീണ്ടും വരുത്തി. പ്രതിഫലം നൽകാത്തത് കൊണ്ട് താൻ യക്ഷിയെ വിട്ടതല്ലെന്നും നടന്ന കഥ രാജാവിനെ അദ്ദേഹം ധരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും യക്ഷിയെ ബന്ധിക്കാനായി നമ്പൂതിരി കാവിനടുത്തെത്തി. അദ്ദേഹം യക്ഷി നിന്നിരുന്ന സ്ഥലത്തോട് ഒരു മരത്തിനോട് മറഞ്ഞു നിന്നുകൊണ്ട് കൈവശമുണ്ടായിരുന്ന നൂൽച്ചരടെടുത്ത് യക്ഷിയെ നോക്കി ഒരു മന്ത്രം ജപിച്ച് മൂന്ന് കെട്ടുകെട്ടി. അതോടുകൂടി യക്ഷിയെ ബന്ധനസ്ഥയാക്കാനും കഴിഞ്ഞു. ഉടനെ അദ്ദേഹം വടക്കോട്ട് നടന്നു തുടങ്ങി. പിന്നാലെ യക്ഷിയും പോയി. എന്നാൽ ഇപ്രാവശ്യം യക്ഷി പോയത് നമ്പൂതിരിക്കല്ലാതെ മറ്റാർക്കും തന്നെ കാണാൻ പാടില്ലാത്ത വിധത്തിൽ ദേഹം മായയാൽ മറച്ചുകൊണ്ടാണ്. ഇല്ലത്തെത്തിയ യക്ഷി നമ്പൂതിരിയോട് തന്നെ ദാസിയാക്കരുതെന്ന് അപേക്ഷിച്ചു. ആരെയും ഉപദ്രവിക്കാതെ ഇരുന്ന നിന്നെ ഞാൻ എൻ്റെ പരദേവതയെ പോലെ കുടിയിരുത്തി ആദരിച്ചു കൊള്ളാമെന്ന് നമ്പൂതിരി അറിയിച്ചു. അങ്ങനെ ഒരു ചെറു ശ്രീകോവിൽ പണിയിക്കുകയും ഒരു വിഗ്രഹമുണ്ടാക്കി യക്ഷിയെ ആ ബിംബത്തിൽ ആവാഹിച്ച് ആ ശ്രീകോവിലിൽ യഥാവിധി പ്രതിഷ്ഠിക്കുകയും അവിടെ പതിവായി നിവേദ്യം തുടങ്ങുകയും ചെയ്തു. പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ആ യക്ഷിയുടെ ഉപദ്രവം ഇക്കാലം വരെയും ആർക്കും ഉണ്ടായിട്ടില്ല. ആ യക്ഷി കുമാരമംഗലത്ത് നമ്പൂതിരിയുടെ പരദേവതയുടെ നിലയിൽ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു. ആ ഇല്ലത്തുള്ളവർ ആ യക്ഷിക്ക് പതിവുള്ള നിവേദ്യം ഇപ്പോഴും മുടക്കം കൂടാതെ നടത്തിപ്പോരുന്നുമുണ്ട്. ഇതിന് പ്രത്യുപകാരമെന്നോണം രാജാവ് ചവറ എന്ന സ്ഥലത്തിന് കരമൊഴിവാക്കുകയും നമ്പൂതിരിക്ക് അനേകം സമ്മാനങ്ങൾ കൊടുത്ത് സന്തുഷ്ടനാക്കുകയും ചെയ്തു. കൊട്ടാരം ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്ന ഗ്രന്ഥത്തിൽ ഈ കഥ വളരെ വിശദമായി പറയുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.